Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാനൊരു iftar ഡ്രിങ്കിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ nombuthura സമയത്തൊക്കെ നമുക്ക് വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്ന് അടുപ്പിലേക്ക് 1/2 ലിറ്റർ പാൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാലൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ആ സമയത്തിന് നമുക്കൊരു ചെറിയ ബൗളിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അരിപ്പൊടി നന്നായിട്ടൊന്ന് കട്ട കെട്ടാതെ ഈ പാലിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചതിന് ശേഷം ചെറു ചൂട് പാലിലേക്ക് ഈ റൈസ് ഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് തിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യം നമ്മളിതൊരു ഡ്രിങ്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്, പുഡിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തിക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചെറിയൊരു തിക്നെസ് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാലൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ആ സമയത്തിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചവ്വരി നിങ്ങൾ ഒരു അരമണിക്കൂർ മുമ്പേ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഡയറക്റ്റ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് ശരിക്കും നല്ലൊരു ട്രാൻസ്പെറൻറ്റ് കളർ ആവുന്നത് വരെ നമ്മൾ വേവിക്കണം. അപ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് ശരിക്ക് സോക്കായി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പാകത്തിന് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒരു ഫ്ലെയിം ഓഫ് ചെയ്ത് 5 മിനിറ്റിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് എടുക്കണം. ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ അരിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിന് മുകളിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം എല്ലാ ഭാഗത്തേക്കും, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അരിച്ചിട്ട് ഉടനെ തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ശരിക്കും ഒന്ന് ആക്കി കൊടുക്കുക.
അപ്പോൾ കട്ട പിടിച്ച് ഇരിക്കില്ല. ഇനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പാല് നേരത്തെ തിളപ്പിച്ച് വെച്ച് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിസ്ത എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കളർഫുള്ളായി കിട്ടാനും ആ ഒരു ടേസ്റ്റിന് വേണ്ടി കൂടി ചേർത്തിരിക്കുന്നതാണ്. എസൻസ് ഇല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പിസ്ത എസൻസ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കളറായിരിക്കുള്ളൂ. പിന്നെ ആ ഒരു പിസ്ത ഫ്ലേവറിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഫ്രൂട്ട്സാണ്. അപ്പോൾ ഫ്രൂട്ട്സ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏതാണെന്ന് വെച്ചാൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് മുന്തിരിയും മാതള നാരങ്ങയും പിന്നെ കുറച്ച് ആപ്പിളും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ nombuthura സമയത്തൊക്കെ പിള്ളേർ മിക്കവരും ഫ്രൂട്ട്സ് കഴിക്കാൻ ഭയങ്കര മടിയുള്ളവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിള്ളേരത് ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്തോളും. പിന്നെ എല്ലാ ഭാഗത്തേക്കും ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതൊരു 1 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തണുത്തിട്ടുമുണ്ട്, അതേപോലെ ആ ചവ്വരി ശരിക്കും ഒന്ന് സോക്കായിട്ടും കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് മാതള നാരങ്ങയും കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ iftar Drink തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.